അഴിയൂർ പഞ്ചായത്തിലെ പ്ലാൻ ക്ലർക്ക് വനിതാ ജീവനക്കാരിയെ പഞ്ചായത്തിൽ വെച്ച് അപമാനിച്ച സംഭവത്തിൽ ഭരണസമിതി എടുത്ത തീരുമാനം നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് എൽഡിഎഫ് അഴിയൂർ പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ജീവനക്കാരിയുടെ പരാതിയിന്മേൽ ഈ മാസം 10-ന് അനൌദ്യോഗിക യോഗം വിളിച്ചു ചേർക്കുകയും പ്ലാൻ ക്ലർക്കിനെ പ്ലാനിംഗ് സെക്ഷനിൽ നിന്ന് മാറ്റാനായി തീരുമാനിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് എൽഡിഎഫ് മെമ്പർമാരുൾപ്പെടെ സെക്രട്ടറിയെ കാണുകയും എടുത്ത തീരുമാനം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുകയുമുണ്ടായി. നിലവിൽ മാറ്റാൻ കഴിയില്ല എന്നറിയിച്ചതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മെമ്പർമാർ സെക്രട്ടറിയെ ഉപരോധിച്ചിരുന്നു. പിന്നീട് ചോമ്പാല സർക്കിൾ ഇൻസ്പെക്ടറുടെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിൽ ചർച്ച നടത്തുകയും 21-ന് സ്ഥാനമാറ്റം നൽകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. തുടർന്ന് പഞ്ചായത്ത് ബോർഡ് മീറ്റിംഗ് വെക്കുകയും സെക്രട്ടറി ആർക്കും ചാർജ് കൊടുക്കാതെ മാറി നിൽക്കുകയും ചെയ്തു. മെമ്പർമാരുടെ ഉപരോധത്തെ തുടർന്ന് മീറ്റിംഗ് ബഹളത്തിൽ കലാശിച്ചു. തുടർന്ന് 24-ന് എൽഡിഎഫ് മെമ്പർമാർ അസിസ്റ്റന്റ് സെക്രട്ടറിയെ ഉപരോധിക്കുകയായിരുന്നു. ഉപരോധിച്ച പ്രവർത്തകരെ ചോമ്പാല പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പോലീസിന്റെ സാന്നിധ്യത്തിൽ നൽകിയ ഉറപ്പ് പാലിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചത്. ഉപരോധ പരിപാടി സിപിഐഎം ഒഞ്ചിയം ഏരിയ കമ്മിറ്റി അംഗം പി ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
ആരും ഞങ്ങളുടെ ജനപ്രതിനിധികൾ ചോദിച്ചാരോടും പരാതി വാങ്ങിയിട്ടില്ലല്ലോ. പരാതിയുമായി തേടി വന്നതാണ്. ഞങ്ങൾ അടിവരയിടുന്നു, പരാതിയുമായി തേടി വന്നതാണോ? മനസ്സിലായോ? ആർക്കെങ്കിലും പരാതിയുണ്ടോ എന്നേതെങ്കിലും ജനപ്രതിനിധികളോട് ചോദിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. വന്നത് എന്നെ ഇങ്ങനെ ഈ പഞ്ചായത്തിനകത്ത് വെച്ച് നിരന്തരമായി ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന സമീപനത്തിന് ഒരു പരിഹാരമുണ്ടാകണമെന്നൊരു സഹോദരി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ഈ പഞ്ചായത്ത് ജനപ്രതിനിധികളുടെ മുമ്പാകെ വന്നാൽ എങ്ങനെ സ്വീകരിക്കും ആ നിലപാടിനെ എന്ന് മനുഷ്യത്വമുള്ള സമൂഹം ചിന്തിച്ചാൽ ഉത്തരം കിട്ടും. ഇടതുപക്ഷമാണ് ശരി. മനസ്സിലായില്ലേ? ഇടതുപക്ഷമാണ് ശരിമയെ ചേർത്ത് പിടിക്കുന്ന മഹാപ്രസ്ഥാനം.
ഇവിടുത്തെ ഏറ്റവും പാവപ്പെട്ടവരോട് ചെയ്യേണ്ടുന്ന ന്യായയുക്തമായ നിലപാട്, ഇതെല്ലാം കണ്ടില്ല കേട്ടില്ലെന്ന് നടിച്ചുകൊണ്ട് എവിടെയോ സ്വപ്നാടന ജീവികളെ പോലെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭരണ സംവിധാനത്തിന്റെ നെറികേടുകൾക്കെതിരെ, വിവരക്കേടുകൾക്കെതിരെ, അറിവില്ലായ്മക്കെതിരെ ഞങ്ങൾ വരും. ഈ വരുന്ന 2-ാം തീയതി വീണ്ടും ഇവിടെ ഈ സമരമുഖം തുറന്നുകൊണ്ട് അഴിയൂരിനെ നേർവഴിക്ക് കൊണ്ടുപോകുന്നത് വരെ ഈ നാടിന്റെ സമരവീര്യത്തെ ആവാഹിച്ചു എടുത്തുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഈ സമരമുഖത്തേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് ഞങ്ങളിവിടെ അഭ്യർത്ഥിക്കുന്നത്, സെക്രട്ടറി എവിടെ മുങ്ങിയാലും ശരി, ഇവിടെ സംവിധാനങ്ങളുണ്ടാകും. ഒരു സെക്രട്ടറി ആ പോസ്റ്റിൽ നിന്ന് മാറിയാൽ, ലീവ് എടുത്താൽ, അവധിക്ക് പോയി കഴിഞ്ഞാൽ ബദൽ സംവിധാനം ഉണ്ടാകും. ഒരു പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം ആര് മാറുന്നു ആര് വരുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടേയല്ല. അതുകൊണ്ട് ഈ തീരുമാനം നടപ്പിലാക്കി ഈ നാടിനോടുള്ള നിലപാട് വ്യക്തവും ശക്തവുമായ നിലയിൽ സ്വീകരിച്ചു പോകാൻ നിങ്ങൾ തയ്യാറായാൽ നന്ന്. അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ ഏറ്റെടുക്കാനുള്ള മനസ്സുമായി ഇരുന്നാൽ മതി. ഈ ഗ്രാമപഞ്ചായത്തിനകത്ത് ഞങ്ങൾ വീണ്ടും വരും. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൊടിക്കൂറ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നേരിനു വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, നല്ലതിനു വേണ്ടി, നാടിനു വേണ്ടി, ജനപ്രിയമായ പദ്ധതികൾക്ക് വേണ്ടി വീണ്ടും ഉശിരാർന്ന പോരാട്ടവുമായി ഞങ്ങൾ വരുമെന്ന മുന്നറിയിപ്പോടുകൂടി.
കൈപ്പാട്ടിൽ ശ്രീധരൻ അധ്യക്ഷനായ ചടങ്ങിൽ പ്രമോദ് മട്ടാണ്ടി, എ ടി ശ്രീധരൻ തുടങ്ങിയവർ സംസാരിച്ചു. ഉപരോധിച്ച പ്രവർത്തകരെ ചോമ്പാല പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ജീവനക്കാരെ നടപടിയെടുക്കുക. അന്നേ തീരൂ ഈ സമരം. അന്നേ തീരൂ ഈ സമരം. എൽഡിഎഫ് സിന്ദാബാദ്. നാണമില്ലേ പ്രസിഡന്റ്? നാണമില്ലേ സെക്രട്ടറി? ഉറപ്പ് പാലിക്കുക. ജീവനക്കാരെ നടപടിയെടുക്കുക. ജീവനക്കാരെ നടപടിയെടുക്കുക. ജീവനക്കാരെ അപമാനിച്ച ജീവനക്കാരെ നടപടിയെടുക്കുക. രാജേഷെ മാറ്റുക. എൽഡിഎഫ് സിന്ദാബാദ്. ജീവനക്കാരനെ സംരക്ഷിക്കൂ. നാണമില്ലേ പ്രസിഡന്റ്? നാണമില്ലേ സെക്രട്ടറി? നാണമില്ലേ സെക്രട്ടറി?
News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.